പന്നിശ്ശേരി സ്മാരക കഥകളി പുരസ്കാരം ആർഎൽവി രാധാകൃഷ്ണന് നൽകും. മരുതൂർക്കുളങ്ങര പന്നിശ്ശേരി സമാധി മണ്ഡപത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വേദാന്ത പണ്ഡിതനും ആട്ടക്കഥാകൃത്തുമായിരുന്ന പന്നിശ്ശേരി നാണുപിള്ളയുടെ സ്മരണയ്ക്കായി പന്നിശ്ശേരി നാണുപിള്ള സ്മാരക കഥകളി ക്ലബ്ബ് നൽകി വരുന്നതാണ് പുരസ്കാരം. ഇത്തവണത്തെ പുരസ്കാരത്തിന് കഥകളി നടൻ ആർഎൽവി രാധാകൃഷ്ണൻ പാവുമ്പ അർഹനായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പന്നിശ്ശേരിൽ ശ്രീനിവാസക്കുറുപ്പിന്റെ പേരിലുള്ള ഗീതാ സാരസ്വതം പുരസ്കാരം ആട്ടക്കഥാകൃത്തും കഥകളി നടനുമായ മധു വാരണാസിക്കും പന്നിശ്ശേരിൽ ഗണേശകുമാരൻ നായരുടെ പേരിലുള്ള വാദനശ്രീ പുരസ്കാരം ചെണ്ട കലാകാരനായ കലാമണ്ഡലം ശിവദാസിനും മുൻ എംഎൽഎ എൻ വിജയൻപിള്ളയുടെ പേരിലുള്ള രംഗമുദ്ര പുരസ്കാരം കഥകളി ഗായകൻ സദനം സായിക്കും കലാനിലയം രാമകൃഷ്ണപിള്ളയുടെ പേരിലുള്ള വർണ്ണമുഖി പുരസ്കാരം അണിയറ കലാകാരനായ തേവലക്കര രാജൻ പിള്ളയ്ക്കും സമ്മാനിക്കും. ഈ പുരസ്കാരങ്ങൾക്കെല്ലാം 5001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ലഭിക്കും. സെപ്റ്റംബർ 10-ന് മരുതൂർകുളങ്ങര പന്നിശ്ശേരി സമാധി മണ്ഡപത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. തുടർന്ന് ദുര്യോധനവധം കഥകളിയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ പുരസ്കാര സമിതി അംഗങ്ങളെ കൂടാതെ കഥകളി ക്ലബ്ബ് സെക്രട്ടറി വി.പി. ലീലാകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ പന്നിശ്ശേരിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.